മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് meenakshianoop. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ വൺ ബൈ ടു എന്ന ചിത്രത്തിലൂടെയാണ് മീനാക്ഷി സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിലെ പാത്തു എന്ന കഥാപാത്രത്തിലൂടെയാണ് മീനാക്ഷി മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിലും ഒരു പ്രധാന വേഷത്തിൽ മീനാക്ഷി അഭിനയിച്ചിട്ടുണ്ട്. mohanlal നായകനായ ഒപ്പം എന്ന ചിത്രത്തിൽ ശക്തമായ കഥാപാത്രമായി മീനാക്ഷി അഭിനയിച്ചിരുന്നു. ഇപ്പോൾ ഒപ്പത്തിൽ അഭിനയിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മീനാക്ഷി. ഒപ്പത്തിൽ അഭിനയിക്കുമ്പോൾ അത്ര വലിയ ടീമിൻ്റെ കൂടെയാണ് അഭിനയിക്കുന്നതെന്ന് അറിയില്ലായിരുന്നുവെന്നും ഒരുപാട് കാലത്തിന് ശേഷമാണ് ആ സിനിമയുടെ വലിപ്പം തിരിച്ചറിഞ്ഞതെന്നും മീനാക്ഷി പറയുന്നു. അന്നൊക്കെ ഏത് സിനിമയുടെ സെറ്റിലും താനായിരിക്കും ഏറ്റവും പ്രായം കുറഞ്ഞ ആളെന്നും അതിൻ്റേതായ പ്രിവിലേജ് ആ സിനിമകളിൽ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും മീനാക്ഷി പറഞ്ഞു. ഗൃഹലക്ഷ്മി മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു meenakshianoop. ഒപ്പത്തിൽ അഭിനയിക്കുമ്പോൾ ഇത്രയും വലിയ ടീമിൻ്റെ കൂടെയാണെന്ന് അറിയില്ലായിരുന്നു. ലാലങ്കിളിനെ അറിയാം, ടി വിയിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ ലാലങ്കിളിൻ്റെയും പ്രിയനങ്കിളിൻ്റെയും ഒരുമിച്ചുള്ള സിനിമയിൽ അഭിനയിക്കുക എന്നതിൻ്റെ വലിപ്പം തിരിച്ചറിഞ്ഞത് ഒരുപാട് കാലത്തിന് ശേഷമാണ്. ലൊക്കേഷനിൽ നല്ല രസമായിരുന്നു. ലാലങ്കിളിനൊപ്പം കളിച്ചും ചിരിച്ചും ഒരുപാട് സമയം ചെലവഴിച്ചു. ലാലങ്കിൾ എപ്പോഴും ഓരോ തമാശ പറഞ്ഞ് കളിയാക്കും. അന്നൊക്കെ ഏത് സെറ്റിലും ഞാനായിരിക്കും ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ. അതിൻ്റേതായ പ്രിവിലേജ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. സിനിമ നൽകിയ അനുഗ്രഹങ്ങളിൽ ഞാൻ ഏറെ സന്തോഷവതിയാണ്. എങ്കിലും സിനിമയാണ് സ്ഥിരം വഴിയെന്ന് ഉറപ്പിച്ചിട്ടില്ല. പോകുന്നിടത്തോളം പോകട്ടെ എന്ന് വിചാരിക്കുന്നു. പഠനത്തെ സീരിയസായി കാണുന്നു. മണർകാട് സെൻറ്റ് മേരീസ് കോളേജിലെ ഒന്നാം വർഷ ലിറ്ററേച്ചർ വിദ്യാർത്ഥിനിയാണ്. വീട്ടിലുള്ളപ്പോഴൊക്കെ ക്ലാസ്സിൽ പോകാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അതുപോലെ ഹോം ട്യൂഷനുമുണ്ട് എന്നാണ് മീനാക്ഷി പറയുന്നത്.